പോസിറ്റീവ് മനോഭാവം. രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് മുൻ പാക് ക്രിക്കറ്റർ SHAHID AFRIDI. രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് മുൻ പാക് ക്രിക്കറ്റർ SHAHID AFRIDI. മതപരമായ കാർഡ് കളിക്കുന്ന bjp സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി സംസാരിച്ച സംഭവത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം SHAHID AFRIDI. ഇന്ത്യയിലെ ഈ സർക്കാർ അധികാരത്തിൽ തുടരാൻ എല്ലായ്പ്പോഴും മതം, മുസ്ലിം, ഹിന്ദു കാർഡ് എന്നിവ ഉപയോഗിക്കുന്നു. ഇത് വളരെ മോശം മനോഭാവമാണ്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് വളരെ പോസിറ്റീവായ മനോഭാവമുണ്ട്. അദ്ദേഹം സംഭാഷണത്തിൽ വിശ്വസിക്കുന്നു. ഒരു ഇസ്രയേൽ പോരെ നിങ്ങൾക്ക്, മറ്റൊരു ഇസ്രയേലാകാൻ ശ്രമിക്കുകയാണോ എന്നും അഫ്രീദി ചോദിക്കുന്നു. ഞായറാഴ്ച ദുബൈയിൽ നടന്ന ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ 7 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരുന്നു. കളിക്ക് ശേഷം പാക് താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതെ ഇന്ത്യൻ ക്യാപ്റ്റൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയിരുന്നു. സംഭവത്തിൽ മാച്ച് റഫറിയെ മാറ്റണമെന്ന പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ആവശ്യം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ തള്ളിയിരുന്നു. പിന്നാലെയാണ് അഫ്രീദിയുടെ പരാമർശവും പുറത്തുവന്നത്. സംഭവത്തിൽ വിമർശനവുമായി bjp രംഗത്തെത്തി. ഇന്ത്യയെ വെറുക്കുന്നവരെല്ലാം രാഹുൽ ഗാന്ധിക്കൊപ്പമോ കോൺഗ്രസിനൊപ്പമോ സഖ്യം ചേരുകയാണെന്നും bjp വക്താവ് ഷെഹസാദ് പുനെവാലെ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിക്ക് പുതിയ ഫാൻ ബോയിയെ കിട്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ ശത്രുക്കൾ കോൺഗ്രസിനെ പ്രശംസിക്കുമ്പോൾ കോൺഗ്രസ് ഇന്ത്യക്കെതിരാണെന്ന് തിരിച്ചറിയണമെന്നാണ് bjp പറയുന്നത്.